അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന തിരുവാക്യം കൊണ്ട് ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നു. അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. ഈ സ്ഥാപനത്തിന്റെ, ഈ മജ്ലിസിന്റെ കാര്യദർശി നമ്മുടെ റാണി ബഹുമാനപ്പെട്ട അർഷദ് നൂറാനി ഉസ്താദ് ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉസ്താദും ഞാനുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ പുതിയൊരു സംഘടനയുമായിട്ട് നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മുദരിസമാരുടെ കൂട്ടായ്മയിൽ ഞങ്ങളുടെ പ്രസിഡന്റ് കൂടിയാണ്. അള്ളാഹു ആഫിയത്ത് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാ. സുഫ ദർസ് ഇതിൻ്റെ സ്നേഹ സംഗമം എന്ന പേരിൽ മൂന്ന് ദർസിൻ്റെയും മാനേജ്മെൻറ്റ് ഭാരവാഹികൾ ഒരുമിച്ച് കൂടിയ നല്ലൊരു സുന്ദരമായൊരു മുഹൂർത്തം റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള ദർസ് സംവിധാനമാണ് സുഫത്തിന്റെ അഹ്ലുകാർ. അതിലേക്കാണ് ഈ ദർസിന്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത്. എനിക്ക് ഓർമ്മ വരുന്നത് മദീനത്തെ പള്ളിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സുഫത്തിന്റെ അഹ്ലുകാർ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവിടെ ദർസ് സംവിധാനം കൊണ്ടുവന്നപ്പോ ആ പള്ളി ദർസിന്റെ മുതാലിമിങ്ങളെ ക്യാപ്റ്റനായിരുന്നു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. കേവലം ഹിജ്റ എട്ടാം നൂറ്റാണ്ടിൽ ഇസ്ലാമിലേക്ക് വന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ പ്രാരംഭ തുടക്കം മുതൽ തന്നെ ഇസ്ലാമിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത അബൂബക്കർ സിദ്ദീഖ് തങ്ങളും നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ആള് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. കാരണം എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു മുതാലിമായിരുന്നു എന്നുള്ളതാണ്. ഒരു മുതാലിമിനിക്കാണ് ഏറ്റവും കൂടുതൽ സ്ഥാനമുള്ളത്. ആ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ ജനാസ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തതും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മുതഅല്ലിമിങ്ങളുടെ നേതാവാണ്. ഈ ഇട്ടിരിക്കുന്ന തലക്കെട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. കിട്ടുന്ന ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടിയ അഞ്ച് മീറ്റർ തുണി ചിറ്റി കെട്ടിയത് മാത്രമല്ല, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മദീനയിൽ നിന്ന് ഖൈബർ രണാങ്കണത്തിലേക്ക് പോകുമ്പോ അലി റളിയല്ലാഹു അൻഹുവിന്റെ തലയിൽ കെട്ടിക്കൊടുത്തൊരു കെട്ടാണ്. ആ കെട്ടിൽ നിന്ന് പാരമ്പര്യപരമായി ഈ ഇരിക്കുന്ന ഉസ്താദുമാരെ തലയിൽ അവർ ഉസ്താദുമാർ കെട്ടിക്കൊടുത്തതാണ്. നമുക്കറിയാം, സാധുവായ എൻ്റെ പേര് സയ്യിദ് താജുദ്ദീൻ ആറ്റക്കോയ തങ്ങൾ, എൻ്റെ അഭിമന്യരായ ഗുരുവര്യർ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ, അവർ ഉസ്താദ് വീരാൻകോയ ഉസ്താദ്, അവർ ഉസ്താദ് ഓക്കെ ഉസ്താദ്, കുത്തുബി ഉസ്താദ്, കുത്തുബി ഉസ്താദിന്റെ വേറെ കുട്ടിയാണ് നമ്മുടെ സദസ്സിലിരിക്കുന്നത്. ആ പാരമ്പര്യം മുതൽ ഹബീബായ മുത്തുനബി വരെ എണ്ണാൻ പറ്റുന്ന ഒരു പരമ്പരയാണ് നമ്മുടെ പരമ്പര എന്നുള്ളത്. പാരമ്പര്യത്തിന് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ഇസ്ലാം എന്നുള്ളത്. ആ പാരമ്പര്യത്തിൽ നമുക്ക് പറയാൻ പറ്റും, ഈ കിട്ടി ഇട്ടിരിക്കുന്ന വേഷത്തിനും ഇതിനുമൊക്കെ ഒരു പാരമ്പര്യമുണ്ട്. ഹബീബായ മുത്തുനബി തൊട്ടിട്ട് ഇതുവരെയുള്ള പാരമ്പര്യ അണമുറിയാതെ നമുക്ക് പറയാൻ കഴിയും. പിന്നെ എപ്പോഴാണ് പാരമ്പര്യത്തിന് പ്രശ്നം വരുന്നത്? അവർ ആദർശങ്ങൾ, അവർ ഉൾക്കൊണ്ട ഈമാൻ, അവരെ അഖീദ, അവരെ വിശ്വാസത്തിന് എതിരായി വരുമ്പോഴാണ് ആ പാരമ്പര്യത്തെ നമ്മൾ തെറിച്ചു പോവാറുള്ളത്. അൽഹംദുലില്ലാ, ഈ സ്ഥാപന ഈ ദർസിന്റെ ഈ സദസ്സിന്റെ റാണി അൽഹംദുലില്ലാഹ് നമ്മുടെ കേരളത്തിൽ അറിയപ്പെട്ട പണ്ഡിതനും നമ്മുടെ ഉസ്താദുമായ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ മോനും ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദുമാണ്. അള്ളാഹു അവർക്ക് കാഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമുക്ക് ഈ സദസ്സ് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ഇതിനു വേണ്ടിയൊക്കെ വേണ്ട ഹെൽപ്പുകളൊക്കെ ചെയ്തു കൊടുക്കുന്ന എല്ലാ സേവനങ്ങളും ഞങ്ങളെ നമ്മളെ ഉമറാക്കൾ, ഉമറായും ഉമറയും ഉലമാവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളെ പോലെയാണ്. അത് രണ്ടും ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ നാട്ടിലൊരുപാട് നന്മകൾക്ക് ചെയ്യാൻ കഴിയും. നമുക്കറിയാം, നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രാർത്ഥന അറിയാലോ, രണ്ടാലൊരു ഉമറിനെ കൊണ്ട് ഇസ്ലാമിനെ ശക്തിപ്പെടുത്തണമെന്ന് മുത്തുനബി ദുആ ചെയ്തത് എന്തുകൊണ്ടാണ്? ഇൽമ മാത്രം പോരാ, ആലിമീങ്ങൾ മാത്രം പോരാ, ആലിമീങ്ങളെ കൂടെ ഉമറാക്കളും കൂടുമ്പോഴേ ദീൻ നിലനിർത്താൻ കഴിയുകയുള്ളൂ. നാട്ടിലെ ചിത്രങ്ങൾക്കും വേണ്ടാത്ത വിഷയങ്ങൾക്കുമൊക്കെ എല്ലാ അരാജകത്തിനും എതിരെ പൊരുതണമെങ്കിൽ, അതിന് പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഒരു ഒരു വേണ്ടാത്ത ഒരു പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ പ്രതികരിക്കേണ്ടത് കൈകൊണ്ട് തടയണം, അതിന് കൈയില്ലെങ്കിൽ വാക്കുകൊണ്ട് കഴിയണം, അതിന് കയ്യില്ലെങ്കിൽ മനസ്സുകൊണ്ട് തടയണം. ഇങ്ങനെ തിന്മകൾക്കെതിരെ പ്രതികരിക്കണമെന്നുണ്ടെങ്കിൽ ഉലമയും ഉമറയും കൂടിയിരിക്കുമ്പോഴേ മുന്നോട്ട് പോകുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള ആ പള്ളി ദർശന സംവിധാനം നമ്മുടെ കേരളത്തിലേക്ക് ഈ സമസ്ത രൂപീകരിക്കുന്ന മുമ്പ് തന്നെ ഉണ്ട്. സമസ്തകൾ തൊള്ളായിരത്തി ഇരുപതുകളാണ് വരുന്നത്. അതിന് മുമ്പ് തന്നെ മഖ്ദൂമാർ തുടങ്ങി വെച്ച ദർസുകൾ, മഹാനായ മഖ്ദൂമ പൊന്നാനിപ്പള്ളിയിലെ മഹാന്മാർ ഒരുമിച്ച് കൂടിയ പള്ളി ദർസുകൾ, ആ പൊന്നാനിപ്പള്ളിയിലെ ഓരോ തൂണുകളുമായിരുന്നു. അവിടെയായിരുന്നു നമ്മൾ പഠിച്ചിരുന്ന കെമിസ്ട്രിയും ഫിസിക്സും മാത്തമാറ്റിക്സും ഒക്കെ പഠിച്ചിരുന്നത് ആ പള്ളി തൂണിലായിരുന്നു. അന്ന് മുതലേ വിദ്യാഭ്യാസത്തിന് എല്ലാ വിഷയത്തിനും പ്രാധാന്യം കൊടുത്തിരുന്നത് മതനേതാക്കന്മാരായിരുന്നു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇൽമിന്, ഈ വിജ്ഞാനത്തിന്, വിദ്യാഭ്യാസത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത് ഞാൻ ഒരു ഒരു ലേഖനത്തിൽ വായിക്കുകയുണ്ടായി, കേരളത്തിലെ ജയിലുകളിൽ ലാഭം കൊയ്തത് മഹാനായ നമ്മുടെ ജോസഫ് സാർ സാറാണ്. അദ്ദേഹത്തിന്റെ വിഷയത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം അതിന് കാരണം പറയുന്നത് അദ്ദേഹം തടൽ പുള്ളികളെ കൊണ്ട് ജയിൽ ചപ്പാത്തി ഉണ്ടാക്കി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അതിന് ആശയം മുഴുവൻ കിട്ടിയെന്ന് പറയുന്നുണ്ട്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദർ രണാങ്കണത്തിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് പോലുമില്ലാതെ, ആയുധമില്ലാത്ത, ഉടുത്തുണിക്ക് മറുതുണിയില്ലാത്ത ഒരു സമൂഹത്വം കൊണ്ടാണ് ബദർ രണാങ്കണത്തിലേക്ക് പോകുന്നത്. ഹബീബ് പ്രാർത്ഥന നടത്തുന്നുണ്ട്, അല്ലാഹുവേ, നിന്നെ സ്മരിക്കുന്ന, നിന്നെ ഓർക്കുന്ന, നിനക്ക് ഇബാദത്ത് ചെയ്യുന്ന ഒരു പറ്റം ചെറിയൊരു സംഘമാണ്. ആയുധങ്ങളില്ല, വസ്ത്രങ്ങളില്ല, ചെരുപ്പുകളില്ല, ഒന്നുമില്ല. ഒന്നുമില്ലാതെ ഇവർ പോകുന്നതോ എല്ലാ സജ്ജരായ ഒരു പട്ടാളത്തിന് മുമ്പിലേക്കാണ്. ആയിരം മുത്തോളം വരുന്ന പട്ടാളത്തിന് മുമ്പിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് അവർ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ റബ്ബിനെ ഓർക്കുന്ന ഒരു ഭാഗം പോലും ബാക്കിയാകുകയില്ല. അതുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യണം, അവരെ സംരക്ഷിക്കണേ.
ആ ദുആന്റെ ഇജാബത്ത് ആ റമദാൻ പതിനേഴിൻ്റെ അന്ന് അസ്ർ നിസ്കാരത്തിന് ശേഷം ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ വേണ്ടതുപോലെ സമ്പത്തും സ്വർണവും വസ്ത്രങ്ങളും എല്ലാം ലഭിച്ചപ്പോ കൂട്ടത്തിൽ ഒരുപാട് തടവുകാരും കിട്ടിയപ്പോ ആ തടവുകാർക്ക് കൊടുത്ത പണി എന്തായിരുന്നു? എഴുപതോളം തടവുകാരെ റസൂൽ പറഞ്ഞത് എന്താണ്? ഒരാള് പത്താക്കൊരാൾ വെച്ചുകൊണ്ട് ഓരോരുത്തരെയും വിദ്യാഭ്യാസം അവർക്കുള്ള ഇൽമ കൊടുക്കുക, വിവരം കൊടുക്കുക, എഴുത്ത് വായന പഠിപ്പിച്ചു കൊടുത്താൽ പഠിച്ചു കഴിഞ്ഞാൽ അവർ തടവിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ളതാണ്. ആ ഒരൊറ്റ സംവിധാനമാണ് ജേക്കബ് സാർ ഈ ജയിൽ പുള്ളികൾക്ക് ചപ്പാത്തി സംവിധാനം കൊണ്ടുവരാൻ കാരണമെന്ന് അദ്ദേഹം എഴുതി വെച്ചത് ഞാൻ വായിച്ചിട്ടുണ്ടായി. ഓർമ്മ വരുന്നത് ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സംവിധാനം, ഇൽമിന് കൊടുത്ത, വിദ്യാഭ്യാസത്തിന് കൊടുത്ത പ്രാധാന്യം അതാണ് ഇന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ തുടങ്ങിയ ദർസി സംവിധാനങ്ങൾ, പള്ളി ദർസുകൾ, ദാവാ കോളേജിൽ പേരിട്ട് വിളിച്ചാലും ശരി, ലക്ഷ്യം നമുക്ക് റബ്ബിന്റെ ദീനാണ്. അൽഹംദുലില്ലാ, എത്ര എത്ര ആളുകളാണ് നമുക്കറിയാം. നൂറാനിമാരും ഒരുപാട് സഖാഫിമാരും അദിനിമാരും ഫൈസിമാരും ഒരുപാട് ആളുകളൊക്കെ സമൂഹത്തിന്റെ ഉയർന്ന സ്ഥാനങ്ങളിലുമൊക്കെ ഇതേ വേഷമിട്ട് നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, ഈ സ്ഥാപനങ്ങളെ, ഈ മക്കൾക്കുള്ള എല്ലാ സൗകര്യ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭാരവാഹികളാണ് തൊട്ട് ബാക്കിലുള്ളത്. അവർക്ക് നമുക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് ഹബീബായ മുത്തുനബിയുടെ ഒരു വാക്കുണ്ട്, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിയൻ വലാ തകുൻ ഖാമിസ. കുൻ ആലിമൻ, ഇനി ഒരു പണ്ഡിതനാവണം. അതിന് സാധിക്കൂല്ലെങ്കിൽ അത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്, മുതഅല്ലിമാകണം. അതിനും സാധിക്കുമില്ലെങ്കിൽ അത് കേൾക്കുന്ന ഒരു വ്യക്തിയാകണം. അതിനും കഴിയുന്നില്ലെങ്കിൽ അതിനോട് ഇഷ്ടം ഇഷ്ടപ്പെടുന്ന വ്യക്തിയാവണം. വലാ തകുൻ ഖാമിസ, അഞ്ചാമനാവരുത്. അതാണ് പറഞ്ഞത്. പള്ളി ദർസുകളൊക്കെ വരുമ്പോൾ അതിനൊക്കെ വേണ്ട രൂപത്തിലൂടെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ആ സമയത്തുമൊക്കെ അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെ അഹ്ലുകാരൊക്കെ നമ്മൾ കഴിവിൻ്റെ പരമാവധിയൊക്കെ ബഹുമാനിക്കേണ്ടതുമുണ്ട്. അതല്ലേ ബഹുമാനിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് നമ്മുടെ സ്ഥാനം നഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ ഇൽമിൻ്റെ അഹ്ലുകാരെ നമ്മൾ കഴിവിൻ്റെ പരമാവധി ബഹുമാനിക്കണം. ആ അത് നമ്മുടെ ഒരു ബാധ്യതയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു സക്കയുടെ സംഭവം നമുക്കറിയാം. മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ആണ്ടിന്റെ മാസമാണ്. ഷെയ്ഖ് ജീലാനി തങ്ങൾ അൽ ഗൗസ് എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതനെ കാണാൻ പോയ സംഭവം പറയുന്നുണ്ട്. അവർ മൂന്ന് പേര് പോകുന്നുണ്ട്. കൂട്ടത്തിൽ ഇബ്നു സക്ക ഉണ്ടായിരുന്നു. ഇബ്നു സക്ക പറയുന്നുണ്ട്, പോകുമ്പോൾ ഞാൻ കിട്ടാത്ത ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ടെസ്റ്റ് നടത്തും. അതൊക്കെ പറഞ്ഞപ്പോൾ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? ഞാൻ അദ്ദേഹത്തിനെ കാണൽ കൊണ്ട് ബർക്കത്തെടുക്കാനേ ലക്ഷ്യപ്പെടുത്തുന്നുള്ളൂ എന്നുള്ളതാണ്. അതേ ഞാൻ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതാണ്. ഇബ്നു സക്ക ചോദിക്കാൻ വന്നപ്പോൾ അൽ ഹൗസിന്റെ പ്രത്യേകത, ഒരു പെട്ടെന്ന് നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ആ വലിയ പെട്ടെന്ന് അദ്ദേഹത്തെ കാണാതാവുന്ന, പെട്ടെന്ന് അയാൾ അവിടുന്ന് ഹൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിന് കൊടുത്തിരുന്ന. ഗൗസുൽ ആലമും ഇബ്നു സക്കയും ഇബ്നു ഹസൻ ഈ മൂന്ന് പേര് പോയി കണ്ടതിന് ശേഷം പിന്നെ അദ്ദേഹത്തെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഗൗസുൽ ആലമിന്റെ ചരിത്രത്തിൽ തൊണ്ണൂറ്റിയൊന്ന് കൊല്ലത്തെ ജീവിതം മഹാനായ ഗൗസുൽ ആലം ജീവിച്ചിട്ട് ആ ജീവിതത്തിനിടയിൽ മുപ്പത് കൊല്ലത്തോളം റിയാദ വീട്ടുമ്പോൾ നാൽപ്പത് കൊല്ലത്തോളം റിയാദ വീട്ടിയിട്ട് ബാക്കി അറുപത് കൊല്ലം പഠനവും ദഅവത്തുമായി ഇസ്ലാമിക പ്രവർത്തന രംഗത്ത് സജീവമായപ്പോൾ അവിടെയൊക്കെ നമുക്ക് സൂചിക്കാൻ സൂചിപ്പെടുത്താൻ ഓർമ്മപ്പെടുത്താനുള്ള ചരിത്രത്തിൽ ഇബ്നു സക്ക വഴിപിഴക്കാൻ കാരണം എന്തായിരുന്നു? കിബറായിരുന്നു, അദബില്ലാത്തൊരു പ്രവർത്തനമായിരുന്നു. അതുകൊണ്ട് അദബ് എപ്പോഴും നമ്മുടെ മാട്ടൂൽ തങ്ങൾ പറയാറുണ്ട്. കുറച്ച് മുമ്പ് രാവിലെ തന്നെ ബഹുമാനപ്പെട്ട മിസ്ബാഹ് ഉസ്താദ് വിളിച്ചിരുന്നു, ഞാൻ മാട്ടൂലേക്ക് മീറ്റിങ്ങിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ മാട്ടൂൽ മഹാനായ റിയാദ് മുസ്തഫ തങ്ങൾ അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. മാട്ടൂൽ തങ്ങൾ എപ്പോഴും പറയും, മുക്കാൽ അദബും കാൽ ഇൽമും, മുക്കാ പൊരുത്തും കാൽ ഇൽമും എന്ന് പറയും. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും പ്രധാനമുള്ളത്, ഏത് വ്യക്തിയെ എടുത്തു നോക്കിയാലും വഴിപിഴച്ച ആളുകളുണ്ടോ, പരാജയപ്പെട്ട ആളുകളുടെ പിന്നിൽ എവിടെന്നെങ്കിലും ആരെങ്കിലും കുരുത്തക്കേടുണ്ടാകും. അതുകൊണ്ട് അദബ് എന്നുള്ളൊരു വിഷയം നമുക്ക് ഏറ്റവും പ്രധാനമാണ്. ഇസ്ലാമിൻ്റെ പ്രധാനമാണ് അദബ് എന്നുള്ളത്. അതുകൊണ്ടാണ് അദബിൽ നമ്മൾ തുടങ്ങണം. അതുകൊണ്ട് നമ്മുടെ ആലിമീങ്ങളെയും ഇൽമിൻ്റെ അഹലുകാരുമൊക്കെ ഇടപെടുന്ന സമയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് നമുക്ക് ഇതൊക്കെ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമാക്കി തരുമാറാവട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ജന്നാത്തുൻ നഈമിൽ അല്ലാഹു നമുക്ക് ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു ഇൽമ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഒരു മനുഷ്യനും ഏറ്റവും കൂടുതൽ റബ്ബിനോട് ഇബാദത്തുമായിട്ട് ഇടപെടുന്ന ആളുകളെ കുറിച്ച് ചോദിക്കുമ്പോൾ ഈ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവയിൽ സംഭവം പറയുന്നുണ്ട്. ഒരു റക്കായത്ത് രണ്ട് റക്കായത്ത് നിസ്കരിക്കാൻ തൊള്ളായിരം റക്കായത്ത് നിസ്കരിക്കുന്ന പ്രതിഫലമാണ് ഒരു പഠിക്കുന്ന മുത്താലിമിന്. പഠിക്കാത്ത മുത്താലിമിന് എഴുപത് റക്ക എഴുപത് എഴുന്നൂറ് റക്കായത്ത് നിസ്കരിച്ച പ്രതിഫലമാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ഫതാവയിൽ ചോദിക്കുന്നുണ്ട്, ഇതിൽ ആരാണ് ഏറ്റവും ശ്രേഷ്ഠമുള്ളത്? ആലിമാണോ അതല്ല വലിയാണോ? ഏറ്റവും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ ആലിമീങ്ങളാണോ വലിയകളാണോ? വലിയല്ല, ആലിമീങ്ങളാണ്. ഇൽമ പഠിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ അമൽ ചെയ്യുന്ന ആളുകൾ എന്നുള്ളത്. കാരണം നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇബാദത്ത് ഏതാ? നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇബാദത്ത്, എല്ലാ ഇബാദത്ത് ഏറ്റവും വലിയ ഇബാദത്ത് ഇൽമ പഠിക്കലാണ്. അതുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ പഠിക്കുന്ന ആബിദിന് ആലിമിനിക്ക് തൊള്ളായിരം റക്കായത്തിന്റെ പ്രതിഫലവും ഒരു അർഫ് പഠിച്ച് ഒരു വരി പഠിച്ചു കഴിഞ്ഞാൽ പഠിക്കാത്തവന് എഴുന്നൂറ് റക്കായത്തിന്റെ പ്രതിഫലവും പറഞ്ഞപ്പോ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമുള്ളത് ഔലിയാക്കന്മാർക്കാണോ അതോ ആലിമീങ്ങൾക്കാണോ? അവിടെ പറയുന്നുണ്ട് ആലിമീങ്ങൾക്കാണ്. സ്വതക്ക കൊടുക്കുന്നവർക്ക് പറഞ്ഞില്ലേ, മഹാനായ സുൽത്താൻ ഉലമ ഏകദേശം ഹിജ്റ എഴുന്നൂറുകൾ ജീവിച്ച മഹാനാണ്, നാനൂറുകൾ ജീവിച്ച മഹാനാണ്, ഗസാലി ഇമാമിന്റെ കാലത്ത് ജീവിച്ച മഹാനാണ്. മഹാനവർ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ സ്വതക്ക കൊടുക്കുന്ന പ്രതിഫലം പറഞ്ഞതാരാണ്? ഇൽമിന്റെ അഹലുകാർക്ക് സ്വതക്ക കൊടുക്കുന്നത് പ്രതിഫലം എന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ ഈ സംഗമങ്ങളൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ഇതിനു വേണ്ടി ഒരുപാട് ആളുകൾ സഹായവും സ്വതക്കയും നൽകിയിട്ടുണ്ട്. റബ്ബെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ. നമുക്ക് നമ്മുടെ സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ, നമ്മളൊക്കെ ശമ്പളം വാങ്ങുന്ന ആളുകളായിരിക്കും നമ്മളൊക്കെ ഉസ്താദുമാരൊക്കെ. ഭാരവാഹികളെ പ്രത്യേകിച്ച് ഇവരൊക്കെ പറയാനുള്ളതിലൊന്നും ഒരു രൂപ പോലും ഒരു ഫിൽസ് പോലും സാലറി വാങ്ങാതെ അള്ളാഹുവിന്റെ ദീന് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. റബ്ബ് നാളെ ആഖിറത്തിലെത്തുമ്പോ ഇതൊരു സ്വാലിഹായ അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഒരൊറ്റ ഈ ആലിമ് നമ്മളെ കൊണ്ട് പഠിച്ചു വളർന്നതിന്റെ പേരിൽ ഒരൊറ്റ ഒരു നമ്മളിൽ നിന്നൊരു കുട്ടി, ഒരു വിദ്യാർത്ഥി, ഒരു ആലിമ് വളർന്നു വന്നുകൊണ്ട് ഒരു പള്ളിയിൽ നേതൃത്വം കൊടുക്കുമ്പോൾ അത് ഉറപ്പ് അവരുടെ ദുആയിലുണ്ടാകും. പഠിക്കുന്ന കാലം തൊട്ട് ഇന്ന് വരെ പല നിലക്കും സഹായിച്ച പല ആൾക്കും വേണ്ടി ദുആ ചെയ്യും. ആ ദുആയാണ് നമുക്ക് പ്രതീക്ഷയുള്ളത്. ഞാനും നിങ്ങളുമൊക്കെ ആരുമില്ലാത്ത ഖബറിൽ കിടക്കുമ്പോൾ ആ ഖബറിലെടുത്തുമ്പോൾ നമുക്കൊരു പ്രതീക്ഷ അതാണ്. റബ്ബ് നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. എന്തുണ്ടെങ്കിലും ഈമാൻ നമുക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് മാനേജ്മെന്റ്, ഇസ്ലാമിക സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റ് ആകുമ്പോൾ ഏറ്റവും പ്രധാനം അതിൽ ഈമാനാണ്, ഇഖ്ലാസാണ്. എനിക്ക് ഓർമ്മ വരുന്നത് ഉമർ റളിയല്ലാഹു അൻഹു ലോകം ഭരിച്ചിരുന്ന സമയത്ത് അന്നത്തെ പട്ടാള കമാൻഡറായിരുന്ന മഹാനായ ഖലി ഖാലിദ് റളിയല്ലാഹുവിനെ പെട്ടെന്ന് കമാൻഡർ സ്ഥാനത്ത് മാറ്റിയപ്പോൾ വേറെ ആളെ സ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നു. നമ്മളും ഒരുപാട് കാലം സെക്രട്ടറി ആയിരുന്നു, അതല്ലെങ്കിൽ പ്രസിഡന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഭാരവാഹിയായിരുന്നു. പെട്ടെന്ന് നമ്മളെ മാറ്റി നിർത്തുമ്പോൾ നമുക്കതിൽ പ്രശ്നമുണ്ടാകരുത്. മഹാനായ ഖാലിദ് റളിയല്ലാഹു മുമ്പിൽ വന്നുകൊണ്ട് പല ഫിത്ന ഉണ്ടാക്കുന്ന ആളുകളും പറഞ്ഞു, ഖാലിദ് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ടാണ് ഉമർ തങ്ങൾ ഖാലിദിനെ മാറ്റിയത്? ഖാലിദ് റളിയല്ലാഹു അൻഹു ഉമർ തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്, ഖാലിദേ, നീ നേതൃത്വത്തിലിരിക്കുമ്പോൾ ഒരുപാട് വിജയങ്ങൾ കൈവരിച്ചിട്ടുണ്ട്, നിന്റെ കാലശേഷം ഇസ്ലാം നിലനിൽക്കണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഖാലിദിന്റെ നേതൃത്വത്തിൽ തന്നെ, ഖാലിദിന്റെ ഹാജർ അവിടെയുള്ള സമയത്ത് തന്നെ, ആ സമയത്ത് തന്നെ പുതിയൊരു നേതൃത്വത്തെ കൊണ്ടുവരുമ്പോൾ അദ്ദേഹത്തിന്റെ തെറ്റുകളൊക്കെ ഓർമ്മപ്പെടുത്തി കൊടുക്കാനും തിരുത്തി കൊടുക്കാനും ഒരു അവസരമാണെന്ന് ഉമർ തങ്ങൾ പറഞ്ഞൊരു സംഭവം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ ഭാരവാഹിയാകുമ്പോൾ, പ്രസിഡന്റ് ആകുമ്പോൾ, സെക്രട്ടറി ആകുമ്പോൾ എല്ലാത്തിനും സജീവമാകും. പെട്ടെന്ന് എപ്പോഴും എല്ലാവർക്കും ഒരുപോലെ ആകൂലല്ലോ. അതിന്റെ സ്ഥാനം പോകുമ്പോൾ ആ വിഷയത്തിന് മാറി നിൽക്കുക എന്നുള്ളത് അവന്റെ ഇഖ്ലാസിനെ ചിന്തിക്കപ്പെടേണ്ട ഒരു സാഹചര്യമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
The